മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായ കൂറ്റൻ വാട്ടർ ടാങ്കിന് കീഴെ ഭീതിയോടെ കഴിയുകയാണ് പാറാൽ പൊതുവാച്ചേരി ഗ്രാമം. കനത്ത മഴയിൽ ജൂൺ ആറിനാണ് പൊതുവാച്ചേരിയിലെ വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നിടത്തെ മണ്ണിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. ഇതോടെ അഞ്ചോളം വീട്ടുകാരും പൊതുവാച്ചേരി വെസ്റ്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികളും ഉൾപ്പെടെ ഭീഷണിയിലാണ്. അഞ്ചു വർഷം മുൻപാണ് ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന കൂറ്റൻ വാട്ടർ ടാങ്ക് തലശ്ശേരി നഗരസഭ പൊതുവാച്ചേരിയിൽ പണിതത്. സമീപത്തെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നായിരുന്നു ഇത്. കനത്ത മഴയിൽ ഇക്കഴിഞ്ഞ ജൂൺ ആറിനാണ് ഇന്ദ്രാസിൽ വി രശ്മിയുടെ വീടിന്റെ സൺഷെയ്ഡിലേക്കുൾപ്പെടെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നിടത്തെ മണ്ണിടിഞ്ഞ് വീണത്. അന്ന് തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി, കൗൺസിലർ വി ഗീത എന്നിവർ സ്ഥലം സന്ദർശിച്ച് വീട്ടുകാരോട് മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. അന്നു മുതൽ പാനൂരിലെ കുടുംബ വീട്ടിൽ മാറി താമസിക്കുകയാണ് രശ്മിയും മക്കളും പ്രായമുള്ള രക്ഷിതാക്കളും. തൊട്ട് താഴെ പൊതുവാച്ചേരി വെസ്റ്റ് എൽ പി സ്കൂളിൽ പഠിക്കുന്ന രശ്മിയുടെ മകന് അന്നു മുതൽ സ്കൂളിൽ പോകാനായിട്ടുമില്ല. കൂറ്റൻ വാട്ടർ ടാങ്ക് അപകടാവസ്ഥയിലായത് കാണിച്ച് രശ്മി ജില്ലാ കലക്ടർക്ക് നൽകിയ പരാതി പരിഗണിച്ച് ദുരന്ത നിവാരണ നിയമം മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് വകുപ്പ് പ്രകാരം വീടിനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ തലശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് ജൂലൈ പതിനൊന്നിന് കലക്ടർ ഉത്തരവ് നൽകി. എന്നാൽ ഈ ഉത്തരവിനും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും രശ്മി പറഞ്ഞു.
അതാണ് ടാങ്ക്. ഇത് എൻ്റെ വീട്ടിൻ്റെ, ഇവിടെ ഞാൻ താമസിക്കുന്ന ഞാനും രണ്ട് കുട്ടികളും പിന്നെ വയസ്സായ അച്ഛനും അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ ഇവരോട് ഈ ടാങ്ക് എടുക്കുമ്പം തന്നെ പറഞ്ഞിനി, ഈ ടാങ്ക് ഇവിടെ എടുക്കാൻ പാടില്ല, ഈ മണ്ണിന് ഉറപ്പില്ല, താഴെ നമുക്ക് താമസിക്കാൻ പറ്റില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞിനി. പക്ഷെ അവരത് കേട്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇത് മുനിസിപ്പ കണ്ണൂർ കലക്ടർ എടുക്കേന്ന് പോയിട്ട് ഇത് കെട്ടിത്തരാനോ ഉള്ള ഓർഡർ പോയിട്ട് വാങ്ങീനി ഉത്തരവ്. പക്ഷെങ്കിൽ അത് മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചിട്ടും ഇവർ ഒരു ആക്ഷൻ ഒരു മാസമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇനി എന്തെന്നാ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. ഇവിടെ താമസിക്കാൻ പറ്റുന്നില്ല. ഇത് വളരെ അപകടകരമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. മണ്ണ് ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നുണ്ട്.
അപകടാവസ്ഥയിലായ വാട്ടർ ടാങ്ക് വീണാൽ അഞ്ചോളം വീട്ടുകാരെ സാരമായി ബാധിക്കും. വീടുകളിൽ കിടപ്പ് രോഗികളടക്കമുള്ളവർ ഉണ്ടെന്നും എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ് സമീപവാസികളായ വീട്ടുകാർ.
ആണ് ഈ മുമ്പേ ഇടിഞ്ഞു വീണൊരു കുന്നാണിത്. ഈ കുന്ന് ഇപ്പോൾ ടാങ്കിൻ്റെ ഒന്നര മീറ്ററായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു മീറ്റർ ചുരുങ്ങിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പതടി താഴത്താണ് ഈ വീട് നിൽക്കുന്നത്. ഈ ടാങ്ക് ഇടിഞ്ഞ് വീണാൽ ഒന്ന് ആകാതെ ഒന്ന് വീട് മാത്രമല്ല, അഞ്ച് വീടുകളുണ്ട്. ഇലക്ട്രിക് ലൈൻ കൂടെ അടുത്ത് പോകുന്നുണ്ട്. ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് എൽ പി സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ ബാത്റൂമുണ്ട്. ഇത്രയും അപകടമാണ് ഈ അവസ്ഥയിൽ. ഇത് കലക്ടറോട് പറഞ്ഞു, ഇവിടുത്തെ വാർഡ് ചെയർമാൻ പേഴ്സണോട് പറഞ്ഞു, ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞു, വില്ലേജിൽ പറഞ്ഞു, ഒരു ഇമ്പാക്റ്റും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കോടതിയിൽ മൂവ് ചെയ്യാന്നുള്ള രീതിയിലെ കാര്യങ്ങൾ കിടക്കുന്നത്. ഇപ്പം ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്നാണ് നമ്മളെല്ലാ നാട്ടുകാരെല്ലാവരും ആഗ്രഹം.
അതായത് ഒരു ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് ഇല്ലാതെയാണ് ഈ ഇത് കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്.
അത് തന്നെ നമുക്ക് ഈ നാട്ടിലെ എല്ലാവർക്കും ഒരു ഭയാനകമായ ഭീതിയുണ്ടാക്കുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുന്നു.
നമുക്ക് കുട്ടികളെ ടോയ്ലറ്റിലേക്ക് വിടാൻ വരെ പേടിയാണ്. കാരണം ടാങ്ക് അത്ര അടുത്താണുള്ളത്. അതുപോലെ നമ്മുടെ ഒരു കുട്ടിയുടെ വീടാണ്, വീടിൻ്റെ താഴെയാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഒരു മാസത്തോളമായി നമ്മുടെ സ്കൂളിൽ വരാൻ പറ്റിയിട്ടില്ല. കുട്ടി വീട് മാറിയിട്ടാണുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റിയാൽ ആ കുട്ടിയുടെ വീടും നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ വിദ്യാലയത്തിലെ മറ്റു മക്കളെയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റണം.
വാട്ടർ ടാങ്ക് അപകടാവസ്ഥയിലായതോടെ സമീപത്തുള്ള പൊതുവാച്ചേരി വെസ്റ്റ് എൽ പി സ്കൂളും ഭീതിയിലാണ്. സ്കൂളിന്റെ മൂത്രപ്പുര സ്ഥിതി ചെയ്യുന്നതും വാട്ടർ ടാങ്കിന് സമീപത്തു തന്നെയാണ്. എത്രയും വേഗം ടാങ്ക് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപകരും പരാതികളുമായി രംഗത്തുണ്ട്. ഇത്രയും ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്ക് പണിയുമ്പോൾ മണ്ണ് പരിശോധന നടത്തിയില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.